നമസ്കാരം, എല്ലാവർക്കും ലേൺവൈസിലേക്ക് സ്വാഗതം. ഞാൻ Saritha, academic mentor sociology. So B A sociology second ഇയറിൽ സെക്കൻഡ് ഇയർ എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾ ബി എ സോഷ്യോളജി എക്സാം എഴുതുന്ന സമയത്ത് ഏതൊക്കെ തരത്തിലുള്ള പ്രിപ്പറേഷൻസ് ആണ് നടത്തേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള മുൻകരുതലുകൾ എടുക്കണം, ഏതൊക്കെ ഏരിയ ഏരിയകൾ ഫോക്കസ് ചെയ്താണ് അവരുടെ പഠനം സ്റ്റാർട്ട് ചെയ്യേണ്ടത് മുതലായ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളുടെ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് നമ്മളുടെ യൂണിവേഴ്സിറ്റി എക്സാം എന്ന് പറയുന്നത് നമുക്കറിയാം ഇയർലി വൺസ് ആണ് നമ്മളുടെ യൂണിവേഴ്സിറ്റി എക്സാം നടക്കുന്നത്. വർഷത്തിൽ ഒരു തവണയാണ് നമ്മൾക്ക് എക്സാം നടക്കുന്നത്. ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഒരു സെമസ്റ്റർ വൈസിലാണ് നടക്കുന്നതെങ്കിലും സെമസ്റ്റർ വൈസിലാണെങ്കിലും നമുക്ക് എക്സാം എന്ന് പറയുന്നത് ഇയർലി വൺസ് മാത്രമേ നമുക്ക് എക്സാം നടക്കുന്നുള്ളൂ. Credit basis credit base based ആണ് നമ്മളുടെ എക്സാം എന്ന് പറയുന്നത്. ഓക്കെ, ഇരുപത്തിയെട്ട് ക്രെഡിറ്റിന്റെ രണ്ട് സെമസ്റ്ററുകളായിട്ടാണ് സെക്കൻഡ് ഇയർ നമുക്ക് എക്സാം നമ്മളുടെ കോഴ്സ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ ഇതിനോടൊപ്പം തന്നെ നമ്മളുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് കൂടെ നമ്മൾ നമ്മളുടെ കോഴ്സ് നമ്മളുടെ ഈ ഒരു സെഷനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ സെക്കൻഡ് ഇയറിനകത്ത് നമ്മൾ പഠിക്കുന്നത് പ്രധാനമായിട്ടും കോർ കോഴ്സസും കോർ കോർ പേപ്പേഴ്സ്, അതായത് സോഷ്യോളജിയുടെ പ്രധാന സോഷ്യോളജി പ്രധാന വിഷയങ്ങളാവുന്ന സബ്ജക്റ്റുകളും then skill based interdisciplinary interdisciplinary പേപ്പറുമാണ് നമുക്ക് സെക്കൻഡ് ഇയറിനകത്ത് പഠിക്കാനുള്ളത്. ഇതിനകത്ത് നമുക്ക് കോർ സോഷ്യോളജി പേപ്പേഴ്സ് എന്ന് പറയുന്നത് B S O C one zero five political sociology political sociology, അടുത്ത് B S O C one zero six sociology of religion, അടുത്തായിട്ട് അടുത്തതായിട്ട് B S O C one zero seven sociology of gender and B S O C one zero eight economic sociology and B S O C one zero nine sociology of kinship and B S O C one ten social stratification. അപ്പൊ ഇത്രയുമാണ് നമുക്ക് സെക്കൻഡ് ഇയറിൽ പഠിക്കാനുള്ള നമ്മളുടെ കോർ സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് നമ്മളുടെ ഓരോ പേപ്പർ വൈസ് നമ്മളുടെ പ്രിപ്പറേഷൻസ് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന പാഠ സബ്ജക്റ്റിന്റെ അകത്ത്, അതായത് B S O C one zero ഫൈവിന്റെ അകത്ത് നമുക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും പവർ എന്താണ്, അതോറിറ്റി എന്താണ്, അതിന്റെ ലെജിറ്റിമസി, ഈ മൂന്ന് കാര്യങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾ പഠിച്ച് പഠിച്ചിരിക്കേണ്ടതുണ്ട്. ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് എന്താണെന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ സോഷ്യോളജിസ്റ്റുകളായിട്ടുള്ള മാക്സ് വെബർ, കാൾ മാർക്സ് മുതലായവരുടെ പേഴ്സ്പെക്റ്റീവ്, അതോറിറ്റിയെ കുറിച്ചും പവറിനെ കുറിച്ചും ലെജിറ്റിമസിയെ കുറിച്ചുള്ള പേഴ്സ്പെക്റ്റീവ്സ് ഏതൊക്കെയാണെന്നുള്ളത് കൂടെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് നമ്മളുടെ subject B S O C one zero six പഠിക്കുവാണെങ്കിൽ സോഷ്യോളജി ഓഫ് റിലീജിയൻ. ഇതിനകത്ത് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് റിലീജിയൻ ആണ്. അതുകൊണ്ട് തന്നെ റിലീജിയന്റെ റോൾ ഓഫ് റോൾ എന്താണ്, സൊസൈറ്റിക്കകത്തുള്ള റിലീജിയന്റെ റോൾ എന്താണ്, അതോടൊപ്പം തന്നെ തിയറീസ്, റിലീജിയൻ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തിയറീസ് ഏതൊക്കെയാണ്, സോഷ്യോളജിക്കൽ തിയറീസ് ഏതൊക്കെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എസ്പെഷ്യലി എമിലി ദുർഖൈമിന്റെ തിയറി നമ്മളുടെ റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടുള്ള തിയറട്ടിക്കൽ പേഴ്സ്പെക്റ്റീവ്സുകൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക. അതോടൊപ്പം അടുത്ത സബ്ജക്റ്റ് ആയിട്ട് B S O C one zero seven എന്ന് പറയുന്നത് സോഷ്യോളജി ഓഫ് ജെൻഡർ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്താണ് ജെൻഡർ, ജെൻഡർ ജെൻഡർ ഡിഫറൻസിയേഷൻസ് എന്തൊക്കെയാണ്, ഇന്ത്യയിൽ പ്രധാനമായിട്ടും ജെൻഡർ ജെൻഡർ ഡിഫറൻസസ് എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് കാണുന്നത്, അല്ലെങ്കിൽ ജെൻഡർ റിലേറ്റഡ് ആയിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ എന്തൊക്കെയാണ് മുതലായ കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. ഇതിനകത്ത് നമ്മൾ ജെൻഡർ സോഷ്യോളജി ഓഫ് ജെൻഡർ പഠിക്കുന്ന സമയത്ത് ജെൻഡറുമായിട്ട് വരുന്ന ഘടകങ്ങളെ നമുക്ക് നമ്മുടെ സൊസൈറ്റിയിലുള്ള, പ്രത്യേകിച്ച് ഇന്ത്യൻ സൊസൈറ്റിയിലുള്ള എക്സാമ്പിൾസുമായിട്ട് എക്സാമ്പിൾസ് സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആൻസേഴ്സ് എഴുതാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രിപ്പറേഷൻസ് ആണ് നിങ്ങൾ നടത്തേണ്ടത്. അടുത്തത് B S O C one zero eight economic സോഷ്യോളജിക്കകത്ത് നിങ്ങൾ പ്രധാനമായിട്ട് പഠിക്കേണ്ടത് റോൾ ഓഫ് എക്കണോമി ആണ്. സൊസൈറ്റിക്കകത്ത് എക്കണോമിക്സ് എക്കണോമിയുടെ പ്രധാന പങ്കുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് പഠിച്ചു വെക്കുക. അതോടൊപ്പം തന്നെ ഫോംസ് ഓഫ് എക്കണോമി, എക്കണോമിയുടെ ഡിഫറെന്റ് ഫോംസുകൾ അല്ലെങ്കിൽ എക്കണോമിക് എക്കണോമിയുടെ ഡിഫറെന്റ് സിസ്റ്റം ഏതൊക്കെയാണെന്ന് പഠിക്കുക. അതായത് ക്യാപിറ്റലിസം, ക്യാപിറ്റലിസം എന്താണെന്നുള്ളത് പഠിക്കുക. അതോടൊപ്പം തന്നെ ക്യാപിറ്റലിസത്തിന്റെ ഡിഫറെന്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് കൂടെ മനസ്സിലാക്കേണ്ടത്. അടുത്ത B S O C one zero nine sociology of kinship എന്ന സബ്ജക്റ്റിലേക്ക് വരുന്ന സമയത്ത് പ്രധാനമായിട്ട് പഠിക്കേണ്ടത് ഡിഫറെന്റ് എന്താണ് കിൻഷിപ്പ്, കിൻഷിപ്പ് കിൻഷിപ്പിന്റെ ടേംസ് പഠിച്ചു വെക്കുക. അതോടൊപ്പം കിൻഷിപ്പിന്റെ ടേംസുകളായിട്ട് അഫിനിയൽ, കോൺസാഞ്ചീനിയസ് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ ജോക്കിംഗ് റിലേഷൻഷിപ്പ്, ഇത്തരത്തിൽ ഡിഫറെന്റ് ഫോംസ് ഓഫ് കിൻഷിപ്പ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ കിൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ കിൻഷിപ്പിന്റെ ഡിഫറെന്റ് ഫോംസുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഏറ്റവും ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഭാഗം എന്ന് പറയുന്നത്. അടുത്തത് B S O C one ten എന്നുള്ള ഭാഗത്ത് വരുന്ന സമയത്ത് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്നുള്ളത് നമ്മൾ ഇന്ത്യൻ സൊസൈറ്റിയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പോൾ ഇന്ത്യൻ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ആദ്യം സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സൊസൈറ്റിയിൽ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ നിലനിൽക്കുന്ന ഫോംസ് എന്ന് പറയുന്നത് കാസ്റ്റ്, ക്ലാസ് എന്നുള്ള രീതിയിലാണ്. അപ്പൊ പ്രൈമറി ഫോക്കസ് ചെയ്യുന്നത് കാസ്റ്റ് സ്ട്രാറ്റിഫിക്കേഷൻ ആണ്. അപ്പൊ കാസ്റ്റുമായിട്ട് ഇതെങ്ങനെ ബന്ധപ്പെട്ട് സ്ട്രാറ്റിഫിക്കേഷൻ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, ക്ലാസ്സുമായിട്ട് എങ്ങനെ സ്ട്രാറ്റിഫിക്കേഷൻ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഹൈറാർക്കിയും സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനും തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ അതിൽ അത് അവ തമ്മിലുള്ള ഒരു ഇന്റർ കണക്ഷൻ എന്താണ്, അവ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് കൂടെ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ള മറ്റു പേപ്പേഴ്സ് എന്ന് പറയുന്നത് skill based and interdisciplinary papers സബ്ജക്റ്റുകളാണ്. അതിനകത്ത് വരുന്നത് നമുക്ക് B B C O S one eighty three computer application business എന്നുള്ളതാണ്. ഈ ഒരു സബ്ജക്ട് സെലക്ട് ചെയ്തിട്ടുള്ള ലേണേഴ്സ് ഫോക്കസ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് പ്രാക്ടീസ് ഓറിയന്റഡ് ആയിട്ടുള്ള സ്കില്ലുകളാണ്, അല്ലെങ്കിൽ പ്രാക്ടീസ് സെഷനുകളാണ് പ്രധാനമായിട്ടും നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ. അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യേണ്ടത് എം എസ് ഓഫീസ് എന്താണ്, അല്ലെങ്കിൽ എം എസ് ഓഫീസിന്റെ ഫങ്ഷൻസ്, അല്ലെങ്കിൽ M S Office and data man database management focus ചെയ്യുക. അതോടൊപ്പം തന്നെ എക്സൽ ഷീറ്റിന്റെയും പ്രസന്റേഷന്റെയും മറ്റു കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് ചെയ്ത് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് അത്തരം മേഖലകളാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു പേപ്പറാണ് B E G B E G G one seventy three academic writing and composition എന്നുള്ളത്. ഇവിടെ നമുക്ക് ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ റൈറ്റിംഗ് സ്കില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നമ്മളുടെ കോഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റൈറ്റിംഗ് സ്കില്ലുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ documentation writing, introduction writing, content writing മുതലായ കാര്യങ്ങളാണ്, അതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് എഴുതേണ്ടത് മുതലായ കാര്യങ്ങളെക്കുറിച്ച് ഫോക്കസ് ചെയ്യേണ്ടതാണ്. അടുത്ത അടുത്ത ഒരു കോഴ്സ് എന്ന് പറയുന്നത് B P A G one seventy four ആണ്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. ഈ ഒരു ഈ ഒരു സബ്ജക്റ്റിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ആളുകൾ സബ്ജക്ട് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ആണ്. ഏതൊക്കെ നമ്മൾക്ക് നമ്മൾ പറയുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ഏതൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് പഠിക്കുക. അതോടൊപ്പം തന്നെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ടേംസുകളുണ്ട്, നമ്മളെ എക്കോസിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനകത്ത് വരുന്ന ഡിഫറെന്റ് പോളിസീസ് ഏതൊക്കെയാണെന്നുള്ളത് ഫോക്കസ് ചെയ്ത് പഠിക്കുക. അടുത്തായിട്ട് അടുത്തതായിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ് B P C S one eighty three emotional intelligence. Emotional intelligence course ചെയ്യുന്ന ആളുകൾ ഇമോഷണൽ റെഗുലേഷൻസ് എന്താണ്, എമ്പതി എന്താണ് മുതലായ കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. Then B P A G one seventy three e governance എന്ന സബ്ജക്റ്റിനകത്ത് നമ്മൾ പഠിക്കേണ്ടത് ഇ ഗവേണൻസിന്റെ ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണ്, എന്താണ് ഇ ഗവേണൻസ്, ഇ ഗവേണൻസിന്റെ ഏജൻസീസ് ഏതൊക്കെയാണ്, ഇ ഗവേണൻസിന്റെ ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി പഠിക്കുക. Then അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മറ്റൊരു പേപ്പറാണ് B P C G one seventy three psychology for health and well being എന്നുള്ളത്. ഈ ഒരു സബ്ജക്ട് സെലക്ട് ചെയ്തിട്ടുള്ള ആളുകൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്ത ഫോക്കസ് ചെയ്യേണ്ട ഭാഗം എന്ന് പറയുന്നത് psychological factors of mental well ബീയിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അതായത് മെന്റൽ നമ്മൾ മെന്റൽ ഹെൽത്തിലേക്ക് മെന്റൽ ഹെൽത്തിലേക്ക് സഹായിക്കുന്ന ഇൻഡിക്കേറ്റേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് ഫോക്കസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്തായിട്ട് വരുന്നതാണ് B P C S one eighty four school of psychology. ഇതിനകത്ത് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് റോൾ ഓഫ് സൈക്കോളജി അല്ലെങ്കിൽ നമ്മൾ സ്ട്രെസ് മാനേജ്മെന്റ് മുതലായ കാര്യങ്ങളെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്.
ഇനി അടുത്ത് നമ്മൾ പഠനം നടത്തുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവണം. എസ്പെഷ്യലി നിങ്ങളൊരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പഠനങ്ങൾ ആരംഭിക്കുക. എല്ലാ സബ്ജക്റ്റും എല്ലാ ദിവസവും ഉൾക്കൊള്ളുന്ന രീതിയിൽ വേണം നിങ്ങളുടെ സബ്ജക്റ്റ് നിങ്ങളുടെ പഠനം നോക്കുന്നത്, അല്ലെങ്കിൽ പഠനം പഠനം നടത്തുവാനായിട്ട്. അതായത് എല്ലാ സബ്ജക്റ്റും എല്ലാ ദിവസവും പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ള രീതിയിൽ ടൈം ടേബിൾ, നിങ്ങൾക്ക് കൺവീനിയന്റ് ആവുന്ന രീതിയിലുള്ള ടൈം ടേബിളുകൾ തയ്യാറാക്കിക്കൊണ്ട് നിങ്ങൾ പഠനങ്ങൾ ആരംഭിക്കുക. അതോടൊപ്പം തന്നെ പഠിക്കുന്ന ഓരോ സബ്ജക്റ്റുകളുടെയും അല്ലെങ്കിൽ ഓരോ യൂണിറ്റുകളെയും കൃത്യമായ രീതിയിൽ നിങ്ങൾക്കൊരു ടേബിളൈസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഡയഗ്രാംസ് വരച്ചുകൊണ്ടോ നിങ്ങൾക്കത് പ്രസന്റ് ചെയ്യാം. ഈസി നിങ്ങൾക്കത് ഓർ ഓർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് നോട്ട് രൂപത്തിൽ വരെ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിനൊരു ഫ്ലോ ചാർട്ട് ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഡയഗ്രാംസോ മറ്റോ ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ പഠിക്ക പഠനത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് ചെയ്യുന്ന സമയത്ത് പഠിക്കുന്ന സമയത്ത് ഏതൊക്കെയാണ് സസ്റ്റൈനബിൾ ഗോൾസ് എന്നുള്ളത് നിങ്ങൾക്കൊരു ബോക്സിനകത്താക്കിയിട്ടോ പഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പോളിസീസ് പഠിക്കുന്ന സമയത്ത് അതിന്റെ ഇയേഴ്സിനെയൊക്കെ നിങ്ങൾക്കൊരു ക്രോണോളജിക്കൽ ഓർഡറിൽ നിന്ന് പഠിക്കാവുന്നതാണ്. അപ്പൊ അത്തരത്തിൽ ഓരോ സബ്ജക്റ്റുകളെയും കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റിന്റെയും സ്വഭാവത്തിനനുസരിച്ച് നിങ്ങൾ പഠിക്കുന്ന ഓരോ ഭാഗങ്ങൾ ഏതാണോ അതിന്റെ സ്വഭാവത്തിനനുസരിച്ച് നിങ്ങൾക്കതിനെ ക്രിയേറ്റീവായ രീതിയിൽ പ്രസന്റ് ചെയ്യാം അല്ലെങ്കിൽ ഓർത്തിരിക്കാനുള്ള രീതിയിൽ ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കാവുന്നതാണ്. ഉദാഹരണമായിട്ട് അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ സോഷ്യോളജി എടുക്കുന്ന പഠിക്കുന്ന സമയത്ത് എന്താണ് പവർ, അതോറിറ്റി, ലെജിറ്റിമസി, ഇതിനെല്ലാം നമ്മൾക്ക് ഉദാഹരണ സഹിതം നിങ്ങൾ ഉദാഹരണങ്ങൾ ചേർത്തുകൊണ്ട് നിങ്ങളുടെ പഠനം ആരംഭിക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടെ എന്താണ് റീകോൾ ചെയ്യുന്നതിന് സഹായിക്കും. അതോടൊപ്പം തന്നെ വളരെ റിയൽ ലൈഫ് എക്സാമ്പിൾസുകൾ കൂടെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷയിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്ന ഓരോ ഭാഗങ്ങൾ, ഇപ്പൊ സോഷ്യോളജിയുടെ കോർ സബ്ജക്റ്റുകൾ പഠിക്കുന്ന സമയത്ത് അതിനെ റിയൽ ലൈഫ് എക്സാമ്പിൾസ് കൊടുത്തുകൊണ്ട് കണക്ട് ചെയ്യാനും അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നത് നിങ്ങളുടെ പരീക്ഷയുടെ പഠനത്തെ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളെ കുറച്ചുകൂടെ ഇന്റർ കണക്ട് ചെയ്യുന്നതിന് ക്ലോസ്ലി ആയിട്ട് വളരെ അടുപ്പത്തിൽ നിങ്ങൾക്ക് സബ്ജക്റ്റുമായിട്ട് കൂടുതൽ അടുപ്പം സൃഷ്ടിക്കുന്നതിന് ഇത് കാരണമാവും. അതോടൊപ്പം തന്നെ ആൻസർ റൈറ്റിംഗ്, നിങ്ങളുടെ സ്കിൽ, നിങ്ങൾക്ക് പരീക്ഷ എഴുതുവാനുള്ള ഒരു ആൻസർ റൈറ്റിംഗ് സ്കിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാനുണ്ട്. കാരണം മൂന്ന് മണിക്കൂറിനാണ് നമ്മുടെ പരീക്ഷ വരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് മണിക്കൂറിനകത്ത് നൂറ് മാർക്കിന്റെ ചോദ്യങ്ങൾ എഴുതി എഴുതുവാനുള്ള ഒരു സ്കിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാനുണ്ട്. അതോടൊപ്പം തന്നെ എഴുതുന്ന സമയത്ത് അതിനെ വളരെ സ്ട്രക്ചറോട് കൂടി കണ്ടന്റ് കണ്ടന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എക്സാമ്പിൾസ് ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് എക്സാം എങ്ങനെ എഴുതാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയാണ് നമ്മളുടെ ഈ ഒരു പഠന സമയത്ത് നമ്മൾ നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഓരോ ആൻസേഴ്സ് എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ഓരോ യൂണിറ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ പഠിക്കുന്ന സമയത്ത് പി വൈ ക്യൂസ് അനാലിസിസ് ചെയ്ത് പഠിക്കുന്ന സമയത്ത് ഓരോ ആൻസേഴ്സിനും അല്ലെങ്കിൽ ഒരു എസ്സേ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ കണ്ടന്റുകൾ ഉൾപ്പെടുത്തണം, അതിന്റെ ബോഡി അല്ലെങ്കിൽ അതിന്റെ കണ്ട അതിന്റെ ഒരു സ്ട്രക്ചർ എപ്രകാരം ആയിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു പ്രീ പ്ലാനിങ് ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പോ ജെൻഡർ, സോഷ്യോളജി ഓഫ് ജെൻഡർ എന്ന ഭാഗത്ത് വരുന്ന സമയത്ത് ജെൻഡറിന്റെ ഒരു ക്വസ്റ്റ്യൻ വരുന്നു കഴിഞ്ഞാൽ ജെൻഡർ എന്താണെന്ന് കൃത്യമായിട്ട് അതിനൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ടതുണ്ട്. അപ്പോ ഓരോ ഇൻട്രൊഡക്ഷൻ കൊടുക്കാറുണ്ട്, കണ്ടന്റ് കൊടുക്കാറുണ്ട്, കണ്ടന്റിനകത്ത് എക്സാമ്പിൾസ് കൊടുക്കാറുണ്ട്, then conclusion കൊടുക്കണം. അപ്പൊ ഈ ഒരു ഭാഗത്തിനകത്ത് ഇതാണ് ഒരു എസ്സേ ക്വസ്റ്റ്യന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഈ ഒരു സ്ട്രക്ചറിനകത്ത് എന്ത് എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാലാണ് നമുക്കൊരു കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ആൻസർ ലഭിക്കുക എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് ധാരണ വേണം. അതുകൊണ്ട് തന്നെ ഓരോ ക്വസ്റ്റ്യൻസിനെ അല്ലെങ്കിൽ ഓരോ ഭാഗത്തെയും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ പഠിക്കുന്ന സമയത്ത് ഏ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു പ്രാക്ടീസ് ചെയ്യുക, ആൻസർ റൈറ്റിംഗ് എന്നുള്ളത് പ്രാക്ടീസ് ചെയ്യുന്നത് പരീക്ഷാ സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ടൈം മാനേജ്മെന്റിന് വേണ്ടിയിട്ട് സഹായിക്കും. അതായത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോടുകൂടി നമ്മൾ പരീക്ഷാ ഹാളിൽ ചെല്ലുന്ന സമയത്ത് ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏത് ടൈപ്പിലെ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനും ഒരു സ്ട്രക്ചർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൃത്യസമയത്തിനകത്ത് നമുക്ക് കൃത്യമായിട്ടൊരു ടൈം ടൈം പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ എഴുതാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രാക്ടീസ് ആൻസർ റൈറ്റിംഗ് എന്നുള്ളത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അടുത്തതായിട്ട് നമുക്ക് എക്സാം സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന സമയത്ത് ടൈം മാനേജ്മെന്റ് നമ്മൾ നേരത്തെ പറഞ്ഞു, മൂന്ന് മണിക്കൂറിന് മൂന്ന് മണിക്കൂറാണ് നമുക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന സമയം. അപ്പോൾ മൂന്ന് മണിക്കൂറിനകത്ത് എസ്സേ ക്വസ്റ്റ്യൻസ് നമുക്ക് എഴുതി ഫലിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ എഴുതി നമ്മളുടെ ഒരു പ്രിപ്പറേഷനിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എഴുതി സ്റ്റാർട്ട് ചെയ്യുക. എഴുതി നമ്മൾ എഴുതാനും എഴുതി പഠിക്കുകയും ചെയ്ത ശേഷം നമ്മൾ പരീക്ഷ ഹാളിലേക്ക് എത്തുന്ന സമയത്ത് ടൈം മാനേജ്മെന്റ്, എഫക്റ്റീവ് പ്രസന്റേഷൻ, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ എക്സാം ഹാളിൽ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള അല്ലെങ്കിൽ അറിയാവുന്ന ആൻസറുകൾ ആദ്യം എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും അറിയാൻ സാധ്യതയില്ല അല്ലെങ്കിൽ അറിയില്ല എന്ന് തോന്നുന്ന ഉത്തരങ്ങൾ ഏറ്റവും അവസാന ഭാഗത്തേക്ക് മാറ്റി വെക്കുക. അതോടൊപ്പം തന്നെ പരീക്ഷ എഴുതുന്ന സമയത്ത് പരീക്ഷ എഴുതി കഴിഞ്ഞ് അറ്റ്ലീസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് ബിഫോർ എങ്കിലും നിങ്ങളുടെ ആൻസേഴ്സ് പരീക്ഷയുടെ സമയം അവസാനിക്കുന്നതിന് മുൻപ് അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു പത്ത് മിനിറ്റ് മുൻപെങ്കിലും നിങ്ങളുടെ ആൻസേഴ്സ് ആൻസർ റൈറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം അത് നിങ്ങൾക്ക് ആൻസേഴ്സ് ഒന്ന് റിവിഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഒന്ന് റീചെക്ക് ചെയ്യുന്നതിനുള്ള സഹായമായിരിക്കും. അതുകൊണ്ട് തന്നെ ടൈം കൃത്യമായിട്ട് മാനേജ് ചെയ്തുകൊണ്ട് വേണം പരീക്ഷ എഴുതുവാനായിട്ട്. Then പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻസർ ഷീറ്റ് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രസന്റേഷൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ടൊരു സ്ട്രക്ചർ കൊടുക്കുക എന്നുള്ളതാണ്, അത് അല്ലെങ്കിൽ ഒരു ബോഡി സ്ട്രക്ചർ കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതുന്ന ആൻസേഴ്സിന് ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരിക്കണം, ബോഡി ബോഡി അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ഉണ്ടായിരിക്കണം, then conclusion ഉണ്ടായിരിക്കണം. ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ചോദ്യം എന്താണ് ചോദിക്കുന്നത്, ഒരു കോൺസെപ്റ്റ് ആണ് അല്ലെങ്കിൽ ഒരു തിയറിയാണ്, ഒരു പേഴ്സ്പെക്റ്റീവ് ആണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ ആ പേഴ്സ്പെക്റ്റീവിനെ കുറിച്ചിട്ടുള്ള ജനറൽ ആയിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് ആണ് നിങ്ങൾ നിങ്ങൾ ഇൻട്രൊഡക്ഷൻ ഭാഗത്ത് കൊടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഒരു തിയറി ആണെങ്കിൽ തിയറി ഫോർവേഡ് ചെയ്തിട്ടുള്ള തിയറിസ്റ്റ് ആരാണെന്നുള്ളത് കൂടെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നിങ്ങൾ ഉൾക്കൊള്ളിക്കണം. Then കണ്ടന്റിലേക്ക് വരുന്ന സമയത്ത് എക്സാക്ട്ലി നിങ്ങളുടെ തിയറി എന്താണ്, തിയറി മുന്നോട്ട് വെക്കുന്ന കോൺസെപ്റ്റുകൾ എന്തൊക്കെയാണ്, പേഴ്സ്പെക്റ്റീവ്സ് എന്തൊക്കെയാണെന്നുള്ളത് എക്സാമ്പിൾ സഹിതം എഴുതുക എന്നുള്ളതാണ് കണ്ടന്റ് കണ്ടന്റിന്റെ ഭാഗത്ത് വരുന്നത്. Then conclusion ഭാഗത്ത് വരുന്ന സമയത്ത് കൺക്ലൂഷൻ നിങ്ങൾ ഒരുപാട് എഴുതേണ്ടതില്ല, ഒരു മൂന്നോ നാലോ സെന്റൻസിന്റെ അകത്ത് നിങ്ങൾക്ക് ഉൾക്കൊള്ളിച്ചാൽ മതിയാവും. അതിനകത്ത് നിങ്ങൾക്ക് സബ്ജക്റ്റിന്റെ ഒരു കൺക്ലൂഷൻ ആണ്, നമ്മൾ എഴുതുന്ന ആൻസറിന് കൃത്യമായിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് നൽകിക്കൊണ്ട് അതിനൊരു കൺക്ലൂഷൻ കൊടുക്കുവാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഇമ്പോർട്ടന്റ് പോയിന്റുകൾ എഴുതുന്ന സമയത്ത് അതിനെ ഒന്ന് അണ്ടർലൈൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ പോയിന്റുകൾ പോയിന്റുകൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകൾക്ക് നിങ്ങൾക്ക് ബുള്ളറ്റ് പോയിന്റിൽ നിങ്ങൾക്ക് അതിനെ പ്രസന്റ് ചെയ്തതിന് ശേഷം അതിനെ ഡിസ്ക്രിപ്റ്റീവ് ചെയ്യുന്നത് കുറച്ചുകൂടി ഒരു എഫക്റ്റീവ് പ്രസന്റേഷൻ ആൻസർ ആൻസർ ഷീറ്റിൽ കാണിക്കുന്നതിന് സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പഠനം എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പഠന രീതി മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് തരുള്ളൂ. അതുകൊണ്ട് തന്നെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള, അതായത് തുടർച്ചയായിട്ടുള്ള പഠനവും സ്മാർട്ട് വർക്കും സ്മാർട്ട് വർക്കും അല്ലെങ്കിൽ സ്മാർട്ട് സ്റ്റഡി പ്ലാനും കൊണ്ട് മാത്രമാണ് നമുക്ക് നല്ല വിജയങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത് എല്ലാ ദിവസവും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഒരു സമയം കണ്ടെത്തി അതിന് കൃത്യമായിട്ടുള്ള പ്രോപ്പർ ടൈം മാനേജ് ചെയ്തുകൊണ്ട് എല്ലാ വിഷയങ്ങളും എല്ലാ ദിവസവും പഠിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ ഈ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ റീകോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് ഓരോ ദിവസവും പഠിച്ചു കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപായിട്ട് അല്ലെങ്കിൽ ആ ഒരു ദിവസം എൻഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് പഠിച്ചിട്ടുള്ള എല്ലാ സബ്ജക്റ്റിന്റെയും എല്ലാ സബ്ജക്റ്റിന്റെയും ഭാഗങ്ങൾ റീകോൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇതെല്ലാ ദിവസവും ചെയ്യേണ്ടതാണ്. അതായത് ഒരു ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നെക്സ്റ്റ് ഡേ കഴിയുന്ന സമയത്ത്, ഇത് ഉദാഹരണത്തിന് ഇപ്പൊ മൺഡേ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പഠനം ട്യൂസ്ഡേയും നമ്മൾ റീകോൾ ചെയ്യാനുണ്ട്. റീകോൾ ചെയ്യുന്ന സമയത്ത് മൺഡേ പഠിച്ച കാര്യം ട്യൂസ്ഡേ പഠിച്ച കാര്യം ട്യൂസ്ഡേ നൈറ്റ് നിങ്ങൾ റീകോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇത്തരത്തിൽ ഓരോ ദിവസവും പഠനത്തിന്റെ പഠന പഠിക്കുന്ന വിഷയങ്ങൾ കൂടും, അല്ലെങ്കിൽ യൂണിറ്റുകൾ നമ്മൾ നമ്മൾ യൂണിറ്റുകളുടെ എണ്ണം നമുക്ക് നിങ്ങൾ നമുക്ക് കൂടുതലായിരിക്കും. പക്ഷെ ഈ കൂടുതൽ കൂടുതലായിട്ട് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് റീകോൾ ചെയ്യാൻ കഴിയുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്രകാരം നമ്മൾ ചെയ്യാനായിട്ട് പറയുന്നത്.
അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു റീഫ്രഷ്മെന്റിനുള്ള സമയം കൂടെ അതിനകത്ത് കൊടുക്കുക. അതായത് ഉദാഹരണമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വിഷയം പഠിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും പലപ്പോഴും നമുക്കൊരു മടുപ്പ് അല്ലെങ്കിൽ എന്താണ് നമുക്ക് പലപ്പോഴും ആ ഒരു ബുദ്ധിമുട്ട് പല ലേണ പലർക്കും തോന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ വൺ ഓരോ അവേഴ്സ് കഴിയുമ്പോൾ നിങ്ങൾ പഠിക്കാനുള്ള സബ്ജക്റ്റുകൾക്ക് ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. ഉദാഹരണം വൺ അവർ ആദ്യത്തെ ഒരു മണിക്കൂർ നിങ്ങൾ B S O C one zero five ആണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത നെക്സ്റ്റ് അവർ എന്ന് പഠിക്കുന്നത് B S O B S O C one zero six നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ അത്തരത്തിൽ എന്താണ് മിക്സ് ചെയ്തുകൊണ്ട് ഒരേ സബ്ജക്ട് ഒരുപാട് നേരം പഠി പഠിക്കുമ്പോൾ പഠിക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് എന്ത് ചെയ്യാം, കളക്ട് ചെയ്തുകൊണ്ട് എല്ലാ സബ്ജക്റ്റുകളെയും ഒരു വൺ അവർ ബ്രേക്കിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് എന്താ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് പഠനം ആരംഭിക്കുന്നത് നിങ്ങളുടെ മൈൻഡിന് ഒരു റീഫ്രഷ്മെന്റ് നൽകുന്നതിനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു റീഫ്രഷ്മെന്റുകൾ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്കുകൾ എടുത്തുകൊണ്ട് നിങ്ങളുടെ പഠനം നടത്തുന്നത് നിങ്ങൾക്ക് റിലാക്സ് റിലാക്സ്ഡ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ റെഗുലർ ബ്രേക്കുകളും ഒരു റീഫ്രഷ്മെന്റ് നടത്തിക്കൊണ്ട് വേണം നിങ്ങളുടെ പഠനം നടത്തുക, പഠനം ആരംഭിക്കുവാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സോഷ്യോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് തന്നെ അതിനെ കൂടുതൽ കൃത്യമായ രീതിയിൽ ഫോക്കസ് ചെയ്യുക, കൃത്യമായിട്ടുള്ളൊരു രീതി സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പഠിക്കുവാണെങ്കിൽ വളരെ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ വളരെ മികച്ച സ്കോർ നമുക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. എസ്പെഷ്യലി നിങ്ങൾ സോഷ്യോളജി നമ്മളുടെ കോഴ്സ് പഠിക്കുന്നത് കോർ സബ്ജക്റ്റുകൾക്ക് വളരെ മോർ എഫേർട്ട് ഇട്ട് പഠിക്കേണ്ടതുണ്ട്. ഉദാഹരണം അതായത് B S O C one zero five മുതൽ B S O C one ten വരെയുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ വളരെയധികം ഫോക്കസ് ചെയ്ത് കൂടുതൽ സമയം ചെലവഴിച്ച് അത് കൂടുതൽ എക്സാമ്പിൾസും തിയറീസും എല്ലാം അതിനെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പഠനങ്ങൾ നടത്തുന്നത് സോഷ്യോളജി എന്ന സബ്ജക്റ്റിന് കൂടുതൽ നിങ്ങൾക്ക് സോഷ്യോളജി എന്ന സബ്ജക്ട് പരീക്ഷയിൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് നേടിത്തരുന്നതിന് സഹായിക്കും. പലപ്പോഴും അതുപോലെ തന്നെ സോഷ്യോളജിക്കകത്ത് വരുന്ന നമ്മൾ ഈ പഠിക്കുന്ന കാര്യം സബ്ജക്റ്റുകൾക്ക് ഉദാഹരണം sociology of gender, political sociology, ഈ ഒരു പേപ്പറിനകത്തല്ല ഒരു ക്രിട്ടിക്കൽ അപ്രോച്ച് കൂടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു തിങ്കിങ് കൂടെ നമ്മൾ ഇതിനെ ഫോക്കസ് ചെയ്തിട്ട് നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത് കൂടാതെ സോഷ്യോളജി എന്ന് പറയുന്ന പഠനത്തെ നമ്മൾ ഡേ ടു ഡേ ലൈഫുമായിട്ട് വളരെ ഇന്റർ കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ സോഷ്യോളജിയുടെ എക്സാമ്പിൾസ്, പരീക്ഷയുടെ എക്സാമ്പിൾസ് എന്ന് പറയുന്നതും നമ്മുടെ എവറിഡേ ലൈഫിലുള്ള എക്സാമ്പിൾസുകൾ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടി sociology second year exam successful ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. എല്ലാ കംപ്ലീറ്റ് ആയിട്ട് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാവർക്കും learnwise ഭാഗത്ത് നിന്ന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം.
ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.